പാകിസ്ഥാനിലെ റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് നേരെയും ഡ്രോൺ ആക്രമണമുണ്ടായതായി റിപ്പോർട്ട്. വോൾട്ടൺ എയർബേസിൽ തുടരാക്രമണങ്ങൾ നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. റാവൽപിണ്ടി സ്റ്റേഡിയത്തിന് സമീപത്തെ കിച്ചൺ കോംപ്ലക്സ് പൂർണ്ണമായും തകർന്നു. സംഭവത്തെ തുടർന്ന് മേഖല സീൽ ചെയ്തു. ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റേഡിയത്തിന് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് PSL cricket മത്സരം കറാച്ചിയിലേക്ക് മാറ്റിയെന്നും സൂചനയുണ്ട്. അതേസമയം ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ നടത്തിയ ആക്രമണ നീക്കം പ്രതിരോധിച്ചുവെന്നും ഇതിന് മറുപടിയായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെന്നും ഇന്ത്യയുടെ ആക്രമണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടിയന്തര യോഗം വിളിച്ചു. പൂഞ്ചിലടക്കമുള്ള അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം തുടരുന്നുണ്ട്. ഇന്ത്യയുടെ സ്ഥിരീകരണത്തിന് പിന്നാലെയാണ് റാവൽപിണ്ടി സ്റ്റേഡിയത്തിനു നേരെ ഡ്രോൺ ആക്രമണമുണ്ടായി എന്ന വാർത്ത പുറത്തുവരുന്നത്. പാകിസ്ഥാനിലെ ലാഹോറിന് പിന്നാലെ പ്രധാന വാണിജ്യ നഗരമായ കറാച്ചിയിലും സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. കറാച്ചിയിലെ ഷെറാഫി ഗോത്തിൽ സ്ഫോടനം നടന്നെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനങ്ങൾ ഡ്രോൺ ആക്രമണമായിരുന്നുവെന്ന് പാകിസ്ഥാൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. 12ഇടത്ത് ഡ്രോൺ ആക്രമണം നടന്നുവെന്നാണ് പാക് സൈന്യം പറയുന്നത്. ലാഹോർ ഡ്രോൺ ആക്രമണത്തിൽ 4 പാക് സൈനികർക്ക് പരിക്കേറ്റുവെന്നും പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. കിഴക്കൻ നഗരമായ ലാഹോറിൽ 3ഇടത്താണ് സ്ഫോടനം നടന്നത്. വോൾട്ടൺ എയർഫീൽഡിന് സമീപമാണ് സ്ഫോടനമുണ്ടായതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വോൾട്ടൺ എയർഫീൽഡിന് സമീപത്തെ ഗോപാൽ നഗർ, നസീറാബാദ് ഏരിയയിലാണ് സ്ഫോടനങ്ങൾ ഉണ്ടായതെന്ന് പാക് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ സ്ഫോടനത്തിന് പിന്നാലെ സൈറൻ ശബ്ദം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായത്. സ്ഫോടനത്തിന് പിന്നാലെ വലിയ തോതിൽ പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സൈന്യം ബുധനാഴ്ച നൽകിയ കനത്ത തിരിച്ചടിയിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട 25 മിനിറ്റ് നീണ്ട സംയുക്ത സൈനിക നടപടിയിൽ 9 ഭീകര കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന 14 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. അതേസമയം കഴിഞ്ഞ ദിവസം പൂഞ്ചിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് പുറത്തുവിട്ട വിദേശകാര്യ മന്ത്രാലയം. 13 സൈനികർക്കാണ് പാക് ഷെല്ലാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. കൂടാതെ നിയന്ത്രണ രേഖയിലുടനീളം പാകിസ്ഥാൻ നടത്തിയ വെടിനിർത്തൽ ലംഘനങ്ങളുടെ ഫലമായി പൂഞ്ചിൽ 44 പേർ ഉൾപ്പെടെ 59 പേർക്ക് പരിക്കേറ്റു. നിയന്ത്രണ രേഖയിലെ സാഹചര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് സൈന്യം. പാക് ഷെല്ലാക്രമണത്തിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ മേഖലയിലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഷെല്ലാക്രമണമാണ് പൂഞ്ചിലടക്കം പാകിസ്ഥാൻ നടത്തിയിരുന്നത്. വീടുകളടക്കം ആക്രമണത്തിൽ നശിച്ചു. 1971 ഇന്ത്യ പാക് യുദ്ധത്തിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഈ മേഖലകളിൽ ഷെല്ലാക്രമണം ഉണ്ടാകുന്നത്. പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ മുൻപും മോട്ടാർ പീരങ്കി ഷെല്ലാക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും അതിർത്തി പട്ടണത്തിനുള്ളിൽ, പ്രത്യേകിച്ച് ജനവാസ മേഖലകളിൽ ഇത്രയും ആഴത്തിലുള്ള ഷെല്ലാക്രമണം ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.